നിങ്ങൾ പറഞ്ഞതുപോലെ മുഖം മിനുക്കുവാൻ വേണ്ടിയുള്ള പദ്ധതികളാണ് ഇപ്പോൾ മാനേജ്മെന്റിന്റെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു അതിന് വേണ്ടിയായിരിക്കണം മാനേജ്മെന്റിന്റെയും അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ ആൾക്കാരും പിന്നെ സർക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ ഒരു റഫറണ്ടത്തെ പോലും അട്ടിമറിച്ചത് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. എന്തായാലും KSRTC നാശത്തിലേക്ക് പോകരുത്.
KSRTCയിൽ ശമ്പളം കൃത്യമായി കൊടുത്തു തുടങ്ങിയിട്ടില്ലേ?
ശമ്പളം കൃത്യമായി കൊടുത്തു എന്ന് പറഞ്ഞാൽ റഫറണ്ടത്തിന്റെ തലേ മാസവും മുതൽ ഈ 4 മാസമാണ് കൃത്യമായി ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയത്. അതിനു മുമ്പ് ഞങ്ങളറിയാലോ, സമരവും സത്യാഗ്രഹവും മന്ത്രിയുടെ വീട്ടുപടിക്കലും മുഖ്യമന്ത്രിയുടെ വീട്ടുപടിക്കലും സെക്രട്ടേറിയറ്റ് നടയിലും ചീഫ് ഓഫീസിൽ നടയിലും ഒക്കെ ശമ്പളത്തിന് വേണ്ടി ഒട്ടനവധി സമരം നടത്തിയ ഒരു സംഘടനയാണ് TDF. ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല, KSRTC നിലനിർത്തണം, പുതിയ വണ്ടികൾ വാങ്ങണം, അതുപോലെ KSRTCയിൽ നടക്കുന്ന അനാവശ്യമായ അഴിമതികളും ധൂർത്തും അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പർച്ചേസ് ഉൾപ്പെടെയുള്ളതിലുള്ള അഴിമതികൾ അന്വേഷിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ ഞങ്ങൾ സമരം നടത്തിയിരുന്നു. ഈ പറയുന്ന വണ്ടികൾ വാങ്ങുക എന്നല്ല, KSRTCയിൽ നടക്കുന്നതെന്ന് പറയുന്നത് ഈ സകല തരത്തിലുള്ള അഴിമതികൾ ഒരുപാട് നടക്കണമുണ്ട്. ഞങ്ങൾ അതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് സമരം നടത്തിയ ഒരു സംഘടനയാണ് TDF.